Hello friends, welcome back to my channel. അടുത്തൊരു ബ്ലൗസിൻ്റെ ഡിസൈനിങ് വീഡിയോ കാണാം. ഞാനിന്ന് ഒരു ബ്രൈഡൽ ബ്ലൗസാണ് ഡിസൈൻ ചെയ്ത് കാണിക്കുന്നത്. ഇതിൻ്റെ നെക്ക് ലൈനാണ് ചെയ്യുന്നത്. അത്യാവശ്യം ഹെവി ആയിട്ട് വരുന്നൊരു വർക്കാണ്. അപ്പോൾ എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ ആദ്യം നമ്മളിവിടെ സെരി ത്രെഡ് ഉപയോഗിച്ച് ഒരു ഔട്ട്ലൈനിങ് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കോപ്പർ മെറ്റീരിയൽസാണ് എല്ലാം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് സെരി ലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ആരി നീഡിൽ നമ്പർ ഫോർട്ടീൻ ആണ് ഉപയോഗിക്കുന്നത്. റിവേഴ്സിലൊരു ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് ലോക്ക് ചെയ്തതിന് ശേഷം ചെയിൻ സ്റ്റിച്ച് ചെയ്ത് പോകാം. മൂന്ന് ലൈനായിട്ടാണ് ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നെക്സ്റ്റ് ഞാനിവിടെ എടുക്കുന്നത് ഫൈവ് എം എമ്മിൽ വരുന്ന ഹാഫ് ബീഡ്സ് ആണ്. ഈ ഒരു ബീഡ്സ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലോത്തിൻ്റെ സെയിം കളർ മെഷീൻ ത്രെഡ് എടുക്കുന്നുണ്ട്. അതുപോലെ ആരി നീഡിൽ നമ്പർ ട്വൻറ്റി ഫോർ ആണ് ഉപയോഗിക്കുന്നത്. ചെയിൻ സ്റ്റിച്ച് ചെയ്തതിന് തൊട്ടടുത്തുനിന്നായിട്ട് ഇതുപോലെ റിവേഴ്സിൽ ലോക്ക് സ്റ്റിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ബീഡ്സ് ഇതേപോലെ ഫസ്റ്റ് ഒരു ബീഡ് കഴിഞ്ഞിട്ട് ഒരു വലിയൊരു ചെയിൻ സ്റ്റിച്ചിൻ്റെ ഡിസ്റ്റൻസ് കൊടുത്ത് അടുത്ത ബീഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഓർഡറിൽ നമുക്ക് ഈ ഒരു നെക്ക് ലൈൻ ത്രൂ ഔട്ടായിട്ട് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ലൈൻ കംപ്ലീറ്റ് ആക്കിയിട്ട് ഞാനിവിടെ എൻഡ് not ഇട്ട് കൊടുത്തു. നെക്സ്റ്റ് വീണ്ടും ഒരു കാലിഞ്ച് ഡിസ്റ്റൻസ് കൊടുത്തിട്ട് വീണ്ടും ഇതേപോലെ തന്നെ ഈ ഒരു ഓർഡറിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോകുന്നുണ്ട്. ഇങ്ങനെ ഒരു മൂന്ന് ലൈനാണ് ചെയ്യുന്നത്. നമ്മൾ രണ്ടാമത്തെ ലൈനാണ് ചെയ്ത് കൊടുക്കുന്നത്. അടുത്തൊരു ലൈനും കൂടി ചെയ്തിട്ട് ഈ ഒരു വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആക്കുന്നുണ്ട്. ഈ ഒരു ബീഡ് സ്റ്റിച്ചിങ് ഇവിടെ കംപ്ലീറ്റ് ആക്കുന്നുണ്ട്. നെക്സ്റ്റ് ഞാനിവിടെ എടുക്കുന്നത് ഷുഗർ ബീഡ്സ് ആണ്. ഈ ഒരു ഷുഗർ ബീഡ്സ് ഞാൻ ഈ ഒരു ഔട്ട്ലൈനായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റായിട്ട് ചെയ്തതിന് തൊട്ടടുത്തുനിന്നായിട്ട് ഇതുപോലെ ത്രെഡ് എടുത്തതിന് ശേഷം ഷുഗർ ബീഡ്സ് രണ്ട് രണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പ്രിസോ ബ്രാൻഡിലെ കോപ്പർ ഷുഗർ ബീഡ്സ് ആണ് എടുത്തിരിക്കുന്നത്. പ്രിസോ ബ്രാൻഡ് എന്തുകൊണ്ട് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റി ഉള്ളൊരു ബ്രാൻഡാണ്. അതുപോലെ ഇതിൻ്റെ ബീഡ്സ് ഒന്നും പെട്ടെന്ന് ഫേഡ് ആവത്തില്ല. അത്യാവശ്യം റേറ്റ് കൂടുതലാണ്. ഒരു നാനൂറ്റി എൺപത് ഗ്രാമിന് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പാക്കറ്റായിട്ട് വാങ്ങുന്നതായിരിക്കും ഈ ഒരു ബീഡ്സിന് എപ്പോഴും ലാഭമായിട്ട് വരുന്നത്. നമ്മൾ ലൂസായിട്ട് വാങ്ങുന്നത് നമുക്ക് ഈ ഒരു ബീഡ്സ് തന്നെ കിട്ടണമെന്നില്ല.
അപ്പോൾ ഔട്ട്ലൈനിങ് കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് ഞാനിവിടെ ഈ ഒരു ഷുഗർ ബീഡ്സ് ഉപയോഗിച്ച് നമ്മളിപ്പോൾ ഹാഫ് ബീഡ്സ് കൊടുത്തെടുത്ത് വാട്ടർ ഫില്ലിംഗ് സ്റ്റിച്ചാണ് ചെയ്ത് പോകുന്നത്. എന്നാൽ എക്സാക്റ്റ് വാട്ടർ ഫില്ലിംഗ് സ്റ്റിച്ചല്ല, ഈ ഒരു ബീഡ്സ് ഫുള്ളായിട്ടും കവറാകുന്ന രീതിക്ക് നമ്മൾ ഷുഗർ ബീഡ്സ് ഉപയോഗിച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു റെഫറൻസ് പിക്ക് തന്നിട്ടുണ്ടായിരുന്നതിൽ കറക്റ്റായിട്ടുള്ളൊരു വാട്ടർ ഫില്ലിംഗ് സ്റ്റിച്ചല്ല ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ ഒരു ബീഡ്സ് എല്ലാം ഫില്ലായി വരുന്നൊരു മെത്തേഡിലാണ്. കറക്റ്റായിട്ട് വാട്ടർ ഫില്ലിംഗ് എന്ന് വരുമ്പോഴത്തേക്കും ഞാനിവിടെ വരച്ച് കാണിക്കാം. ഈ ഒരു ഓർഡറിലാണ് വാട്ടർ ഫില്ലിംഗ് സ്റ്റിച്ച് പോകുന്നത്. അപ്പോൾ ആ ഒരു മെത്തേഡിലല്ല ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. കാരണം നമ്മളിപ്പോൾ ഇതിനകത്ത് കുറച്ച് ബീഡ്സ് നമ്മൾ ആദ്യമേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബീഡ്സും കവറാവണം, അതുപോലെ ബാക്കിയുള്ള സ്പേസ് എല്ലാം കവറാവുന്ന ആ ഒരു ഓർഡറിലാണ് ചെയ്തു പോകുന്നത്. നെക്ക് ലൈനിൽ വരുന്നത് ഈ ഒരു ഇതാണ് ഇത്രയും ഹെവി ആയിട്ട് വരുന്നത്. ഈ ഒരു ബീഡ് ഒരു ഒരു വൺ ഇഞ്ചിലാണ് ഈ ഒരു ബീഡ് വർക്ക് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഒരു ബീഡ് വെച്ച് ചെയ്യുന്നുണ്ട്, അതുപോലെ രണ്ട് ബീഡ്, ഒരു ബീഡ്, അങ്ങനെ മൂന്ന് ബീഡൊന്നും ഒരുമിച്ച് ചെയ്യുന്നില്ല. ഫസ്റ്റ് ഇതുപോലെ ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടൊരു ലൈനായിട്ട് ഇങ്ങനെ പോയിട്ട് പിന്നീട് എന്തെങ്കിലും ഗ്യാപ്പ്, ഒത്തിരി ഗ്യാപ്പ് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ അതിനെ മാത്രം ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് നമുക്കങ്ങനെ ഫില്ലാക്കി ചെയ്യേണ്ട, ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയൊരു കുഞ്ഞു കുഞ്ഞു ഗ്യാപ്പൊക്കെ വരുന്നത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഈ ഒരു നെക്ക് ലൈൻ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഞാനിവിടെ എടുക്കുന്നത് ഗോൾഡൻ കളറിൽ വരുന്ന കുന്തൻ സ്റ്റോണാണ്. ഗോപി ടൈപ്പാണ് എടുത്തിരിക്കുന്നത്. ഗോപി ഷേപ്പിൽ വരുന്ന കുന്തൻ സ്റ്റോണാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു സ്റ്റോൺ ഞാനിവിടെ അര ഇഞ്ച് ഡിസ്റ്റൻസ് വിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്ക് നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇതുപോലൊരു ബോട്ട് നെക്കാണ് പോകുന്നത്. ബോട്ട് നെക്ക് പോയിട്ട് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലൊരു ഓപ്പണിങ്ങും കൂടി വരുന്നുണ്ട്. അപ്പോൾ രണ്ടിടത്തും നമ്മൾ ഇതേ വർക്ക് തന്നെ കൊടുത്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ സ്ലീവ് കാണിക്കാം. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവിൻ്റെ ബോർഡറിലായിട്ട് നമ്മൾ നെക്ക് ലൈനിൽ കൊടുത്ത ആ ഒരു വർക്കാണ്. കുറച്ച് ഒരു വിഡ്ത്ത് കൂട്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ നെക്ക് ലൈനിൽ മൂന്ന് ലൈനാണ് എടുത്തിരിക്കുന്നത്, ഹാഫ് ബീഡ്സ്. ഇവിടെ നമ്മൾ ഇവിടെ ഒരു നാല് ലൈനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിന് മുകളിലായിട്ട് ഒരു സ്കാലപ്പ് ലൈൻ പോകുന്നുണ്ട്. അതിനുശേഷം ഒരു സ്ട്രൈറ്റ് ലൈൻ, വീണ്ടും സ്കാലപ്പ് ലൈൻ. അങ്ങനെ ഒരു ഇട ഇടകലർത്തിയാണ് ഈ ഒരു വർക്ക് ഫുള്ളായിട്ടും ഷോൾഡറിൻ്റെ ആ ഒരു പോയിൻ്റ് വരെയും പോയിട്ടുള്ളത്. അതിനിടയിലായിട്ട് ജക്കാൻ സ്റ്റോണും നമ്മുടെ കുന്തൻ സ്റ്റോണും ജക്കാൻ സ്റ്റോണും കുന്തൻ സ്റ്റോണും ഉപയോഗിച്ചിട്ടാണ് ഫില്ല് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സ്ലീവിൻ്റെ ബോർഡറിലാണ് ഈ ഒരു ഹൈലൈറ്റായിട്ട് നമ്മൾ ഈ ഒരു വർക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു ഡിസൈനിങ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.